അസ്സലാമു അലൈക്കും. ഇന്ന് ചുണ്ടങ്ങ കൊണ്ട് എങ്ങനെ കറി ഉണ്ടാക്കുകയെന്ന് എന്നുള്ളത് കാണിക്കാനാണ് വന്നിരിക്കുന്നത്. ചുണ്ടങ്ങ കൊണ്ട് കറി വെക്കുകയാണ്. അപ്പോൾ ചുണ്ടങ്ങ ഇതാ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള സാധനങ്ങളൊക്കെ കറി വെക്കാനും കടുക് വറുക്കാനൊക്കെ ഉള്ള സാധനങ്ങൾ എടുത്ത് വച്ചിട്ടുണ്ട്. കടുക്, ഉലുവ എല്ലാം നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പാത്രത്തിൽ വെള്ളം എടുത്ത് അതിലേക്ക് പച്ചക്കറികൾ കഷ്ണിച്ചതും കുറച്ച് ഇഞ്ചി കഷ്ണിച്ചത്, കറിവേപ്പിന്റെ ഇല, ഉലുവ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണം. പച്ചക്കറിയൊക്കെ ഇട്ടതിന് ശേഷം അങ്ങനെ ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അങ്ങനെ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കറി സ്റ്റൗമ്മ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചുണ്ടങ്ങ അതിലിട്ട് വറുത്ത് കോരി കറിയിലേക്കിടണം. കറി സ്റ്റൗമ്മ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചുണ്ടങ്ങ വറുത്ത് കോരിയിട്ടിട്ട് കോരിയിടണം. ഈ ചു ചുണ്ടങ്ങ നല്ലൊരു എണ്ണയിൽ കിടന്നൊരു ചോക്കനെ ഒന്നായി വരണം, നല്ല ഒന്ന് വെന്ത് വരണം. എന്നിട്ട് വേണം നമുക്ക് കറിയിലേക്ക് ഇടാൻ. അങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അതിനാണ് എണ്ണയിലിട്ടിട്ട് വറുത്തിട്ടിടുന്നത്. മസാലയൊക്കെ ഇട്ട് വെച്ച തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് വെച്ച കറി നമ്മൾ വേവിച്ച് ചുണ്ടങ്ങൊക്കെ കോരിയെടുത്ത് കറിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ആ ചട്ടിയിൽ തന്നെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കറി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് കറി അതിൽ കിടന്ന് വെന്ത് വരട്ടെ. നമുക്ക് അരപ്പ് റെഡിയാക്കാം. അടുപ്പത്ത് വെച്ച് അതിൽ വറ്റൽ മുളകും കടുകും വറ്റൽ മുളകും കടലപ്പരിപ്പും ഇട്ടിട്ടുണ്ട്. കടലപ്പരിപ്പിട്ട് കടലപ്പരിപ്പൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വലിയ ജീരകവും ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുക. ഒരു പിടി, ഒരു നുള്ള്. അങ്ങനെ അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ബാക്കി വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിൽ തേങ്ങയാണ് ഇടേണ്ടത്. അര അരക്കാനുള്ള തേങ്ങ ഇടണം. അതൊന്ന് ഇളക്കി കൊടുത്ത് മല്ലിപ്പൊടി ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് അരക്കാനുള്ള തേങ്ങ ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് അതിൽ അതൊന്ന് മൂത്ത് തീ കുറച്ച് വെച്ചൊന്ന് മൂത്ത് വരുമ്പോൾ തീ കുറച്ച് വെച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങ അരക്കാനുള്ള തേങ്ങ ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം നമുക്ക്.
അങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നല്ലോണം വറവാകൊന്നും വേണ്ട, ഒന്ന് ഇളക്കി മറിച്ച് അതിലേക്ക് നമുക്ക് ഒരു തക്കാളിയും കൂടി കഷ്ണിച്ചിടണം. തേങ്ങ ഒന്നിങ്ങനെ വറുത്തായി വരുമ്പോൾ വല്ലാതെ ചോക്കനെ വറക്കൊന്നും വേണ്ട. ഒന്ന് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് കറിയിലൊഴിക്കാം. തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ട് അത് ചൂടാറാൻ വെച്ചിരുന്നു. ചൂടാറാൻ വെച്ചിട്ട് ഇനി കറിയിൽ ഒഴിക്കാൻ വേണ്ടി അരച്ചെടുത്ത് കൊണ്ട് അങ്ങനെ അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറിയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ കറിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തിളപ്പിച്ച് വാങ്ങിയെടുക്കാം കറി. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കറിക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു നാരങ്ങയുടെ പകുതി എടുത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആ നാരങ്ങ നീര് കൂടി കയറുമ്പോൾ ഒരു ടേസ്റ്റാണ്. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നൊക്കെ അങ്ങനെ ചുണ്ടങ്ങയുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമാവും. ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. പിന്നെ ഈ വീണ്ടും വേറൊരു റെസിപ്പിയായിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി. ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.